ലോകത്തിലെ ഏറ്റവും ഹാപ്പിയായ ജീവി ഏതാണെന്നറിയാമോ? എപ്പോഴും ചിരിച്ച മുഖം ഓസ്ട്രേലിയയിലെ കോക്കോ എന്ന ജീവിയെയാണ് ഇങ്ങനെ അറിയപ്പെടുന്നത്. കോക്കോ യഥാർത്ഥത്തിൽ ഹാപ്പിയാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇവയുടെ വായുടെ പ്രത്യേകത കാരണം ഇവയ്ക്ക് എപ്പോഴും ചിരിച്ച മുഖമാണ്. കോക്കോകൾ ചെറിയ ജീവികളാണ്. ഒരു പൂച്ചയുടെ അത്രയ്ക്കേ വലിപ്പം വരൂ. ഓസ്ട്രേലിയയിലെ സഞ്ചിമൃഗങ്ങൾ ഉൾപ്പെടുന്ന മാർസൂപ്പിയൽ ജീവി വിഭാഗത്തിലാണ് ഇവയും ഉൾപ്പെടുന്നത്. ഓസ്ട്രേലിയയിലും സമീപ മേഖലകളിലും എത്തുന്ന സഞ്ചാരികൾ കോക്കോകളോടൊപ്പം എടുത്ത സെൽഫികൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഓസ്ട്രേലിയയിലെ പെർത്ത് തീരത്തിന് സമീപമുള്ള റോഡ്നെസ്റ്റ് എന്ന ദ്വീപിലാണ് കോക്കോകൾ ജീവിക്കുന്നത്. 10,000-ത്തോളം കോക്കോകൾ ഇവിടെയുണ്ടെന്നാണ് കണക്ക്. റോഡ്നെസ്റ്റ് ദ്വീപിന് പേര് കിട്ടിയതും കോക്കോയിൽ നിന്നാണ്. 17-ാം നൂറ്റാണ്ടിൽ ഡച്ച് നാവികർ ഇവിടെ കാൽകുത്തിയപ്പോൾ അവർ കോക്കോകളെ കണ്ട് എലികളാണെന്ന് തെറ്റിദ്ധരിച്ചു. എലികളുടെ കൂട് എന്ന് ഡച്ച് ഭാഷയിൽ അർത്ഥം വരുന്ന റോഡ്നെസ്റ്റ് എന്ന പേര് ദ്വീപിന് നൽകുകയും ചെയ്തു. ബാൾട്ട് ഐലൻഡ് എന്ന മറ്റൊരു ദ്വീപിലും കോക്കോകൾ ജീവിക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിലെ ചില കുറുക്കന്മാർ കോക്കോകൾക്ക് വലിയ ഭീഷണിയാണ്. ഈ ജീവികളെ കുറുക്കന്മാർ വേട്ടയാടാറുണ്ട്. പകലുറങ്ങി രാത്രി ഉണർന്നിരിക്കുന്ന ജീവികളാണ് കോക്കോകൾ. മുയലുകളെ പോലെ ചാടിയാണ് സഞ്ചാരം. ജനിച്ചു കഴിഞ്ഞ് ആദ്യ 5 മാസങ്ങളിൽ കോക്കോ കുഞ്ഞുങ്ങൾ അമ്മയുടെ സഞ്ചിയിലാണ് ജീവിക്കുക. 2 ആമാശയങ്ങളുള്ള കോക്കോകൾ സസ്യാഹാരികളാണ്. കോക്കോകൾക്ക് മനുഷ്യരെ അത്ര പേടിയൊന്നുമില്ല. അതിനാൽ തന്നെ റോഡ്നെസ്റ്റ് ദ്വീപിലെത്തുന്ന സഞ്ചാരികളുടെ സമീപം ഇവ എത്താറുണ്ട്. എന്നാൽ ഇത്തരം ആളുകൾ ഫ്രണ്ട്ലിയാണെങ്കിലും കോക്കോകൾ മനുഷ്യരെ കടിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടെന്നാണ് australia വിദഗ്ധർ പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.